ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വലിയ ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ വേറെയും കുറച്ച് വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നോയിനിങ്ങനെ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ചെയ്യാം.
ഓന് പെട്ടെന്ന് തന്നെ എല്ലാം ക്യാച്ച് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇവന് പെർഫോം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് അപ്ലൈ ചെയ്തതായിരുന്നു. ഇവനിങ്ങനെ എ ടു സെഡ് വരെയുള്ള ഫ്ലാഷ് കാർഡ്സ് കാണിച്ചു കൊടുത്താൽ അത് ഒറ്റ സ്ട്രെച്ചിൽ ഒരു മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിലായിട്ട് പറയും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ റെക്കോർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത്. നോയിനൊരു ഒരു വയസ്സും എട്ട് മാസമൊക്കെ ആവുന്ന സമയത്ത് തന്നെ ഓനിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ ചെറിയ കുട്ടികളുടെ റെക്കോർഡ്സ് എല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കാനാണ് പറയുക. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അതായത് സ്റ്റോപ്പ് വാച്ച് വെക്കണം, പിന്നെ അവർ പറഞ്ഞിട്ടുള്ള കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതെല്ലാം ഇങ്ങനെ ഫോളോ ചെയ്ത് വരുമ്പോഴത്തേനും നോ എണീറ്റ് പോകും കേട്ടോ. അപ്പോൾ ഇവനെ പിടിച്ചിരുത്തി സോപ്പിട്ടൊക്കെ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേനും ഇവനക്ക് ഒരു വയസ്സും പത്ത് മാസേനു കേട്ടോ പ്രായം. അങ്ങനെ ആ ടൈമിലാണ് ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു, ജസ്റ്റ് ഈ ഒരു ഇതിന് മാത്രമായിട്ട് കുട്ടിക്ക് റെക്കോർഡ് തരാൻ പറ്റില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ അയച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം നോ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെ ഞാനതെല്ലാം കൂടെ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു കൊടുത്ത്. അങ്ങനെ നോയിന് India Book of Records achiever എന്ന് പറഞ്ഞിട്ട് തന്നെ അവർ റെക്കോർഡ് തന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പാക്കാണിത്. അതായത് അച്ചീവർ പാക്കാണ് ഞാനിപ്പം അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റായിട്ട് തോന്നിയൊരു സമയം കേട്ടോ. ഇപ്പോഴല്ല, ആ ഒരു മെയിൽ വന്നിട്ടുണ്ടേനി ഇവനക്കിങ്ങനെ അച്ചീവർ ആയിട്ട് റെക്കോർഡ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ടേനി. കാരണം ഞാനിതൊട്ടും പ്രതീക്ഷിച്ചതേ അല്ല. ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് റെക്കോർഡിന് വേണ്ടിയിട്ട് അങ്ങനെ ട്രെയിൻ ചെയ്തതൊന്നുമല്ല. ഓനക്ക് ഭയങ്കര ഇഷ്ടമായി കളേഴ്സും നമ്പേഴ്സും ആൽഫബറ്റ്സും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വിട്ടുകൊടുത്തതാണ്. പക്ഷെ അത് ഇപ്പോൾ ഇങ്ങനൊരു കാര്യത്തിന് യൂസ്ഫുൾ ആയല്ലോ എന്ന് തോന്നിയപ്പം ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെന്താ പറയുക, അതാ ഇതാണ് സർട്ടിഫിക്കറ്റ് വന്നിട്ട്. പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നോയിൻ എങ്ങനെയാണ് ഇതിനെ ട്രെയിൻ ചെയ്തെടുപ്പിച്ചതെന്ന്, ഓനക്ക് കൊടുത്തിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം. എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പം മുതലേ നോയിന് ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം നമ്മളെ വ്ളോഗിൽ തന്നെ കാണിക്കലുണ്ട്. ഒരു ത്രീ മന്ത്സ് ആയൊരു സമയം തൊട്ടിട്ട് ഞാൻ ഇവനക്ക് ഇങ്ങനെ ബ്രെയിൻ ഡെവലപ്പിംഗ് ടോയ്സും അതിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും ഒക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓരോ ഇതിൽ നോക്കി റിസർച്ചെല്ലാം വായിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതെല്ലാം ഇപ്പം എന്താ പറയുക, ഒരു റിസൾട്ട് കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ഈ മെഡൽ ഓൻക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആ മെഡൽ ഇടാൻ വേണ്ടിയിട്ട് നിന്നെന്ന്, പിന്നെ അത് വേഗം കഴുത്തുനിന്ന് ഒഴിവാക്കി. അങ്ങനെ എല്ലാത്തിനൊന്നും ആളെ കിട്ടൂല. പിന്നെ നമ്മൾ ഇത് വെച്ചിട്ട് ഫോട്ടോ എടുക്കണേനു, കാരണം അവരുടെ ആ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള പരിപാടി ഇനി. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ ട്രെയിൻ ചെയ്തതെന്ന്. അത് ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യണ്ട്. ഇപ്പോൾ സമയം കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ എൻ്റെ ട്രൈപ്പോഡ് നന്നാക്കി തരാണ് കേട്ടോ. എൻ്റെ ട്രൈപ്പോഡ് കേട് വന്നിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കുന്ന ഇതുണ്ടല്ലോ, അത് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഒരെണ്ണം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് അതെത്തി. അപ്പോഴാണ് ഇപ്പോൾ ചോദിച്ചത് എന്താ പ്രശ്നം എന്നുള്ളത്. അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തപ്പം സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇപ്പം അത് ശരിയാക്കി തരുന്നുണ്ട്. ഇപ്പം നാട്ടിൽ വന്നാൽ ഇപ്പം എൻ്റെ മെയിൻ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഓരോ സാധനങ്ങൾ നന്നാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ കുറേ പണികൾ വരുമല്ലോ, ഈ എന്താ പറയുക മോട്ടർ ഓട്ടോമാറ്റിക് ആക്കുക. ഇപ്പം അതേനു കേട്ടോ കുറച്ച് ദിവസമായിട്ടുള്ള പണി. അങ്ങനെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വിച്ച് ബോർഡ്സൊക്കെ കേടുവന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഇന്ന് ഞങ്ങളെ കൂടെ വരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോകാനുള്ളതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നോയിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഞാൻ നമ്മുടെ നിക്കാഹിൻ്റെ വ്ളോഗിലൊക്കെ ഈ ഒരു ബാഗ് കാണിച്ച സമയത്ത് കുറേ പേര് ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് Zouk എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൽ നിന്നാണ്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഓൾമോസ്റ്റ് അധിക ബാഗുകളും Zouk എന്നുള്ളത് തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ബാഗ്സാണ് കേട്ടോ. അപ്പോൾ ഇതും Zouk എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിങ്ങനെ ബാക്ക് പാക്കായിട്ട് നമുക്കിപ്പം ഓഫീസ് പർപ്പസിനാണെങ്കിലും അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബാഗാണ്. പിന്നെ ഇതിൽ ലെതറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് വീഗൻ ലെതറാണ്, ഇങ്ങനെ ആനിമൽസിനെ ഹാം ചെയ്യാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ Zouk എന്ന് പറഞ്ഞതൊരു പ്രൗഡ്ലി ഇന്ത്യൻ ബ്രാൻഡാണ്. അതേപോലെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡ് ആണ്. Also P E T A approved ആണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇടും കേട്ടോ ഇതിൻ്റെ ഓപ്പണിംഗ് വന്നിട്ടുള്ളത്. എന്നിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. നമുക്കിപ്പം ഒരു ഐപാഡും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനും എല്ലാത്തിനും നല്ല ബെസ്റ്റാണ് കേട്ടോ. ഞാൻ മെയിൻലി നോയിൻ്റെ സാധനങ്ങൾ ഇട്ടിട്ടാണ് കൊണ്ടുപോകല്. അപ്പോൾ ആ ഒരു പർപ്പസിനും നല്ലത് തന്നെയാണ്. ഉള്ളിലിങ്ങനെ ചെറിയ ചെറിയ ഒരു രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ Zouk തന്നെയുള്ളൊരു ഫുട് വെയർ ആണിത്. അപ്പോൾ ഇതിൻ്റെ മേലെ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ വേറെ വേറെ ഡിസൈൻസിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ കാല് വരുന്ന ഭാഗത്ത് ഒരു കുഷൻ പോലത്തെ സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം കുറേ നടക്കാനുള്ളിടത്തേക്കൊക്കെ ഇടാൻ നല്ലതാണ്. അങ്ങനെ കാല് വേദന എടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പം എൻ്റെ ഒരു കോഡുണ്ട്, അത് ഞാനിവിടെ സ്ക്രീനിലായിട്ട് കൊടുക്കാം. അത് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ വേഗം തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, നല്ല പ്രൊഡക്റ്റാണ്.
പിന്നെ എൻ്റെ കസിൻ വരുന്നുണ്ട്. ഞാൻ അധികം സ്ഥലത്തേക്കും ഇങ്ങനെ ലോങ്ങൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കസിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോവൽ. അനിയും സെബിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഇവനാണ് നമ്മളെ കൂടെ മെയിനായിട്ടുണ്ടാവൽ. പിന്നെ നിക്കാ വ്ളോഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലേനു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഫുൾ തിരക്കായിപ്പോയി. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഓരോ സൽക്കാരങ്ങളും ടൂറും അങ്ങനെയൊക്കെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വേറൊരു കസിൻ്റെ കല്യാണം ഉണ്ടേനി. അങ്ങനെ ഫുൾ ബിസിയായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അനിയന്മാരൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ കുറച്ച് ദിവസം ലീവുള്ളേനു. അപ്പം നമ്മൾ ടീം ഇൻ്റർവെല്ലിൻ്റെ ഓഫീസിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടുണ്ടായിനി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻ്റർവെല്ലിൻ്റെ ഓഫീസ്. ഇത് ഇൻ്റർവെല്ലിൻ്റെ ഹെഡ് ഓഫീസാണ് കേട്ടോ. ആദ്യം ഇവർ വേറൊരു സ്ഥലത്തേനു, പിന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയതാണ്, കുറച്ചും കൂടെ വലിയൊരു സ്പേസിലേക്ക്. അപ്പോൾ ഇവിടുത്തെ ഇനോഗ്രേഷൻ വന്നിട്ട് ഇവരുടെ ഇരുന്നൂറ്റൻപതോളം സ്റ്റാഫ്സ് കൂടി നിന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇനോഗ്രേറ്റ് ചെയ്തതായിന്. അത് ഭയങ്കര ന്യൂസൊക്കെ ആയിട്ടുണ്ടേനു. അപ്പോൾ ഇത് ജൂലിയാണ് കേട്ടോ. ഞാൻ ഇൻ്റർവെല്ലിലായ സമയം തൊട്ട് ജൂലിയാണ് എന്നെ കോർഡിനേറ്റ് ചെയ്യുന്നതും എനിക്കുള്ള ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ
അരീക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഞാനിങ്ങോട്ട് വരുന്നത് ഓൾറെഡി വിളിച്ച് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇവർ ഇവരുടെ ഇനോഗ്രേഷനും ഒക്കെ വിളിച്ചിട്ടുണ്ടായിനി. പിന്നെ കുറച്ച് മുന്നേ ഇവരൊരു അവാർഡ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് പോകാൻ പറ്റിയില്ല. കുറച്ചധികം തിരക്കുകളൊക്കെ ഉള്ള കാരണം അതിനും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല ഇനി. അപ്പം ഈ ഒരു ഓഫീസ് വിസിറ്റ് ഞാൻ മിസ്സാക്കൂലാന്ന് വിചാരിച്ചതേനി കേട്ടോ. അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ എന്താണ് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിങ്ങനെ ഓൺലൈനിൽ ഇരുന്നിട്ടല്ലേ ഈ ഇൻ്റർവെല്ലായിട്ട് പരിചയമുള്ളൂ. അപ്പം നേരിട്ട് കാണണമെന്ന് നല്ലൊരാഗ്രഹം ഉണ്ടായിനി. ഇത് ഇവരുടെ ഇൻ്റർവെല്ലിൻ്റെ രണ്ട് ഫൗണ്ടേഴ്സാണ് കേട്ടോ. വേറെയും ആൾക്കാരുണ്ട്. ഫൗണ്ടേഴ്സിൽ രണ്ട് പേരാണ് ഇവർ. അപ്പോൾ അവരെനിക്ക് ഇതെല്ലാം ഇങ്ങനെ എന്താ പറയുക എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാണ്. ഇവരിവിടുത്തെ ഇനോഗ്രേഷനെ പറ്റിയിട്ടൊക്കെ പറയണേ കേട്ടോ. ചിൽഡ്രൻസ് ഡേക്കാണ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായത്. ഇത് പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ, ഓഫീസ് പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി എനിക്ക്. കാരണം നല്ല രസമുണ്ട് ഇനി ആ ഒരു സെറ്റപ്പ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഓഫീസ് മൊത്തം വരെ ചുറ്റി കാണിച്ചു തരാണ് കേട്ടോ. അത് ബിൻസിയാണ്. ബിൻസിയും ജൂലിയും ബൽക്കീസുമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഫുൾ ഓഫീസെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ ഓരോ ഇതിനും ഓരോരോ പേരുകളുണ്ട് കേട്ടോ. ഓരോ റൂമിനും ഓരോരോ പേരുകളുണ്ട്. അതിൽക്കൊന്നും എല്ലാവർക്കും അങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മൾ എന്താ പറയുക നമ്മുടെ തമ്പ് വെച്ചിട്ട് അൺലോക്ക് ആക്കിയതിന് ശേഷം മാത്രമേ ആക്സസ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇവരുടെ ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ശരിക്കും മൂന്ന് ഫ്ലോറിലാണ് ഇവരെ ഓഫീസ് വരുന്നത്. പിന്നെ ഓരോ ഏരിയക്കും ഓരോരോ പേര് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് സെൻ ഡെൻ ആണ് കേട്ടോ. അങ്ങനെ ഓരോ ക്യാബിൻസിനും ഓരോ പേരാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേരുകൾ പഠിക്കാൻ തന്നെ നമ്മൾ കുറേ സമയമെടുക്കും. അപ്പോൾ ഇത് ഇവരുടെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റാണ്. എല്ലാവരും നല്ല തിരക്കിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു പീക്ക് ടൈമിൽ ഇനി നമ്മൾ കയറി ചെല്ലണതും. പിന്നെ ഈ ഒരു ക്യാബിനിലേക്ക് വന്നപ്പം ഈ കുട്ടീൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആളിൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ ഉണ്ടാക്കി സെയിലൊക്കെ ചെയ്തിനു എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഇത് അതിനോട് ചേർന്നിട്ട് തന്നെയുള്ള വേറൊരു ക്യാബിനാണ്. ഇവിടെ ഈ മാജിക് ലാംപ്സ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റൽ ടോയ്സ് ആണ് ഇവിടെ ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടോയ്സ് കണ്ടപ്പോൾ ഞാൻ നോയിനെ കൊണ്ടുവന്നതാണ്. അവനക്ക് ഇങ്ങനത്തെ ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ ആൾ. ഇപ്പം കുറച്ചായിട്ട് ഇങ്ങനെ ഈ വണ്ടി, കാർസ്, ലോറി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമുണ്ട്. ഇതുവരെ ഓനക്ക് ഈ ആൽഫബറ്റ്സും പിന്നെ ആനിമൽസ് അങ്ങനെ ഫ്ലാഷ് കാർഡ്സൊക്കെയാണ് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫ്ലാഷ് കാർഡ് റീഡർ പോലത്തെ ഒരു സാധനമാണ്. അതിലേക്ക് നമ്മളിങ്ങനെ ഈ ഒരു സംഭവം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേര് പറയും കേട്ടോ. അത് നല്ല രസമുള്ളൊരു ടോയ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് മാത്രമല്ല വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പം നോയിനങ്ങോട്ട് കൊണ്ടുവന്നത് പിന്നൊരു പണിയായോ എന്ന് എനിക്ക് തോന്നി. കാരണം ഓനങ്ങോട്ട് വരുന്നില്ല, ഇനി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കേനു കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ ഓഫീസ് മുഴുവൻ കാണുകയും വേണമല്ലോ. അപ്പം ഞാൻ ഒരു വിധത്തിൽ ഓനെ കുറച്ച് കാർഡ്സ് എല്ലാം എടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്ത് അവിടെ കൊണ്ടുപോയി ഇരുത്തി കൊടുത്ത്. അപ്പം ഇവരാണ് കേട്ടോ ഫുൾ ടീം, എന്നെ ഓഫീസ് കാണിച്ചു തരുന്ന ടീം ഇവരാണ്. അങ്ങനെ നമ്മളിപ്പം ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്ന്
ഇവിടെ ഇതങ്ങനെ ക്യാബിൻസായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ക്യാബിൻ്റെ പേര് ഹെൽസിങ്കി എന്നാണ് കേട്ടോ. ഇത് ഇവരുടെ ക്ലാസ് റൂം ഡിപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. അതായത് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് എല്ലാ സിലബസിലും എല്ലാ സബ്ജക്ട്സിനും ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കൊടുക്കുന്ന ട്യൂട്ടേഴ്സിനെയും സ്റ്റുഡൻസിനെയും ഒക്കെ മോണിറ്റർ ചെയ്യുന്ന കുറച്ച് സ്റ്റാഫ്സാണ് കേട്ടോ ഇവർ. ഇവിടെയും ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നമുക്ക് ക്ലാസ്സസ് എല്ലാം തരുന്ന ടീച്ചേഴ്സ് ഇവിടെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ടീച്ചേഴ്സ് ഇല്ല കേട്ടോ ഇവിടെ. ഇവിടെ ജസ്റ്റ് സ്റ്റാഫ്സ് മാത്രമാണുള്ളത്. പിന്നെ ഇതാണ് ഇവരുടെ ഫൗണ്ടേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. അതായത് ഈ എഴുതാനും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അങ്ങനത്തെ കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ കോഴ്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ്, അറബി, മലയാളം, ഹിന്ദി അങ്ങനത്തെ ലാംഗ്വേജസിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ഒരു കോഴ്സാണ് കേട്ടോ അത്. അപ്പോൾ ആ കോഴ്സ് കൊടുക്കുന്ന ട്യൂട്ടേഴ്സിനെ മാനേജ് ചെയ്യുന്നതും മോണിറ്റർ ചെയ്യുന്നതും അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നതൊക്കെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്റ്റാഫ്സാണ് കേട്ടോ. പിന്നെ ഇവരുടെ ആദ്യത്തെ ഓഫീസും അരീക്കോട് തന്നെയായിരുന്നു. പക്ഷേ അത് ജസ്റ്റ് ഒരു ഒറ്റ ഫ്ലോറിലുള്ള വെറും ഇരുപത്തഞ്ച് സ്റ്റാഫ്സ് മാത്രമായിട്ടുള്ളൊരു ഓഫീസ്. അതിൽ നിന്നാണ് ഇവർ ഇരുന്നൂറ്റൻപതിലധികം സ്റ്റാഫ്സും പ്ലസ് നാലായിരത്തഞ്ഞൂറിലധികം ടീച്ചേഴ്സും വർക്ക് ചെയ്യുന്ന ഒരു ഹ്യൂജ് ഫേമായിട്ട് മാറിയത്.
ഓഫീസേനു.
അത് കണ്ടപ്പോഴേക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനായിട്ട് തോന്നിട്ടോ. പിന്നെ ഇത് ഇവരുടെ മേലെയുള്ള ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയയാണ്. പിന്നെ ഓരോരോ ക്യാബിൻസിലും ഇങ്ങനെ മീറ്റിങ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സി യു ആണ് കേട്ടോ ഇവിടുത്തെ. ഈ ഒരു ക്യാബിൻ്റെ പേര് ലണ്ടൻ എന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറിപ്പോയത് വേറൊരു ക്യാബിനിലേക്കായിരുന്നു. ഇത് സ്പീക്ക് പ്രോൻ്റെ ക്യാബിനാണെന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെ ഈ ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു കോഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഓഫീസ് ആയിരുന്നു അത്. അതിനുശേഷം നമ്മൾ E C P C Little Genie എല്ലാം മാനേജ് ചെയ്യുന്ന ആ സ്റ്റാഫ്സിൻ്റെ ഇടയിലേക്ക് പോയി. അപ്പോൾ അവിടുന്ന് മാഡം എന്നോട് എൻ്റെ ഫീഡ്ബാക്കൊക്കെ ചോദിച്ചു കേട്ടോ.
ആ, ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം ക്യാച്ച് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, മാനേജബിൾ ആണ്.
ഇപ്പം
ആ.
ഓക്കെ.
പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ ഏകദേശം എഴുപത് ലേഡീസ് സ്റ്റാഫ്സാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻ്റർവെല്ലിൽ ജോയിൻ ചെയ്യാൻ വരുന്ന കുട്ടികളുണ്ടാവുമല്ലോ, ഓരോ അസസ്മെൻറ്റ് എടുക്കുക. അതായത് കുട്ടിക്ക് എന്തൊക്കെയാണ് സ്കില്ലുള്ളത്, കുട്ടി അക്കാദമിക്കലി എവിടെയൊക്കെയാണ് വീക്കായിട്ടുള്ളതെന്നൊക്കെ നോക്കിയിട്ട് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ പാരൻസിന് പറഞ്ഞു കൊടുക്കുന്ന കൗൺസിലേഴ്സാണ് കേട്ടോ ഇവർ. ഇവിടേക്ക് വരുന്ന ഓരോ കുട്ടീനെയും ഇൻഡിവിജ്വലി അസസ് ചെയ്തിട്ട് ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ടുള്ള കോഴ്സസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സ് കൊടുത്ത് കുട്ടീനെ ബോറടിപ്പിക്കുക എന്നുള്ളതല്ല, ഭയങ്കര വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണിത്. അതിവിടെ വന്ന് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് ഇവർ ഇത്രയും വലിയ സെറ്റപ്പാണെന്നുള്ളത് മനസ്സിലായേ. പിന്നെ ഇവിടെ മെയിനായിട്ടും ലേഡീസ് സ്റ്റാഫ്സാണ് കേട്ടുള്ളത്. ഇവരുടെ വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു എക്സാമ്പിളാക്കി കാണാൻ പറ്റിയിട്ടുള്ളതാണ്. അതായത് ഇവിടുത്തെ ലേഡീസ് സ്റ്റാഫ്സ് അവരുടെ കുട്ടികളായിട്ട് വരുന്നുണ്ട്, എന്നിട്ട് കുട്ടികളെയും വെച്ചിട്ട് ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ ലേഡീസെല്ലാം വർക്ക് ചെയ്യാൻ പോവാതിരിക്കുക, മെയിനായിട്ടും കുട്ടികൾ ഉണ്ടായിട്ട് കുട്ടികളെ നോക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവരൊറ്റക്കായി പോവല്ലോ എന്നുള്ള ആ ഒരു കൺസേൺ കൊണ്ട് മാത്രമായിരിക്കും. എന്നാൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവർ ഫ്ലെക്സിബിളാണ് കേട്ടോ. അതായത് നമുക്ക് മക്കളെയും കൊണ്ടുവരാം, എന്നിട്ട് മക്കളവിടെ കളിച്ചോളും, നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിളായിട്ടുള്ളൊരു
വർക്ക് അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
പിന്നെ ഞങ്ങൾ
ഞങ്ങൾ ഓരോരോ ക്യാബിൻസ് ആയിട്ട് ഇങ്ങനെ ചുറ്റിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ നടക്കാനുണ്ട് കേട്ടോ, കുറേ കാണാനും ഉണ്ട് ഇവിടെ. അത് വന്ന് കണ്ടാൽ തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. പിന്നെ ഇവർക്ക് മുപ്പതിലധികം രാജ്യങ്ങളിൽ സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ ഈ അടുത്തായിട്ട് ഇവർക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടിയത് ജൂലി ഇങ്ങനെ പറഞ്ഞു തരുന്നു കേട്ടോ. ഫിൻലാൻഡിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ഇന്ത്യ തന്നെ എടുത്തിട്ടുള്ളൊരു ഒറ്റ കമ്പനി ഇൻ്റർവെല്ലാണ് കേട്ടോ. പിന്നെ ഈ വർഷത്തെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സെലക്ട് ചെയ്തിട്ടുള്ള ഇരുപത്തിമൂന്ന് കമ്പനീസിൽ ഒരെണ്ണം ഇൻ്റർവെല്ലാണ് കേട്ടോ. പിന്നെ I M എന്ന് ഏറ്റവും ബെസ്റ്റ് സ്റ്റാർട്ടപ്പിനുള്ള അവാർഡും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവരുടെ ഒരു ഡൈനിങ് ഏരിയയാണ്. അവിടെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ടി വി കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ്സിന് ഭയങ്കര സുഖമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേമാണിത്. ഞാനിവരുടെ ഗ്രോത്ത് ശരിക്കും വിറ്റ്നസ് ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് എനിക്ക് ഇത്രയും വലിയൊരു ഇതായി ഇവർ മാറിയതിൽ ഭയങ്കര പ്രൗഡായിട്ട് തോന്നിയിട്ടോ. ഇവരുടെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് തൊട്ടിട്ടേ ഞാൻ ഇൻ്റർവെല്ലിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഗ്രോത്തിലെത്തിയത് എന്താ പറയുക, ശരിക്കും നമുക്ക് ഭയങ്കര അഭിമാനിക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ എന്താ ഓരോരോ ക്യാബിൻസിലായിട്ട് കയറുന്നുണ്ട്. ഇത് ഫിനാൻസ് ആണെന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ എന്താ പറയുക, കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങൾ എന്തെല്ലോ ചെയ്യുന്ന ആൾക്കാരേനു. എന്തെല്ലോ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടേനി, ഞാൻ ഒക്കെ വിട്ടുപോയി. പിന്നെ നോയിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഒരു കുഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്തോട്ടെ എന്ന് ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോയിനല്ല കേട്ടോ, എൻ്റെ അടുത്താണ് ചോദിക്കാനുണ്ടായിരുന്നത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പം അതും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് ഇനി കാണുന്നത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ഇവിടെ എന്തായാലും സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അത്രയും ചുറ്റി കാണാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർക്കൊരു Instagram പേജ് ഉണ്ട് കേട്ടോ, ഗ്രോ വിത്ത് ഇൻ്റർവെൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഇവിടുത്തെ സ്റ്റാഫ്സിൻ്റെ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് ഇടലുണ്ട്. പിന്നെ ഇവരുടെ ആനിവേഴ്സറിയൊക്കെ ഇവർ സ്റ്റാഫ്സിനെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഭയങ്കര ചില്ലായിട്ടായിരുന്നു സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ സ്റ്റാഫ്സിന് വേണ്ടിയിട്ട് ഇവർ മന്ത്ലി ഇങ്ങനെ റിവാർഡ്സ് എല്ലാം കൊടുക്കുന്ന പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യലുണ്ട്. അതേപോലെ തന്നെ ഹാപ്പി അവേഴ്സ് ഉണ്ടാവലുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല പുതിയ ഐഡിയാസ് വെച്ചിട്ടാണ് കേട്ടോ ഇവർ ഈ ഒരു ഇൻ്റർവെല്ല് നടത്തിക്കൊണ്ട് പോണത്. അപ്പോൾ ദാ നമ്മുടെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നോ അപ്പിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ കയറിയിരുന്നേന് കേട്ടോ. ഓന് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് വീണ്ടും അങ്ങനെ എടുക്കൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ജ്യൂസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തേന് കേട്ടോ. പിന്നെ ഇതാ നോയിന് മാജിക് ലാംപ്സിൻ്റെ വക ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മാജിക് ലാംപ്സിൻ്റെ ടീം. അപ്പോൾ അവരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം പിന്നെ നോയിന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് ഫ്രീ ബീസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതും എന്താണെന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ബാക്കിയുള്ള എല്ലാവരുടെയും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇവിടെ വന്ന് കണ്ടപ്പം, നല്ല രസമുണ്ട് ഇനി.
പിന്നെ നമ്മൾ തൃശ്ശൂരുള്ള നെസ്റ്റോൽക്കും കൂടെ ഒന്ന് പോയിട്ടുണ്ടായിന് കേട്ടോ. ഇത് നെസ്റ്റോ ഫാഷൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരും തിരൂരും മാത്രമാണ് ഇതുള്ളത്. അപ്പോൾ തൃശ്ശൂരുള്ള ഔട്ട്ലെറ്റിൽ മോം ആൻഡ് ബേബി എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ തന്നെ അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ എന്തെല്ലോ ഓഫേഴ്സും ഉണ്ട്. അപ്പം ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. നല്ല നല്ല മഴയുള്ള ദിവസം ഇനിയിട്ടൊന്ന് അങ്ങനെ നെസ്റ്റോയിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മുപ്പതാം തീയതി വരെ ഇവരുടെ Instagram പേജിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ കുട്ടീൻ്റെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ഇവരെ ടാഗ് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന വിന്നർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ്സാണ് കിട്ടാൻ പോണത്. അപ്പോൾ ഇവിടെ എത്തിയ പാടെ തന്നെ നോഹും അനീസ്ക്കും കൂടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നോഹിനിപ്പോൾ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓരോന്ന് വെച്ച് നോക്കാനും ഒക്കെ നല്ല രസമാണത് കാണുമ്പോൾ തന്നെ. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വലിച്ചിടും, അതാണ് പിന്നെ ഒരു പ്രശ്നം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇവിടെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ടീഷർട്ട്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ എസെൻഷ്യൽ ഐറ്റംസ് ഉണ്ടല്ലോ, എല്ലാത്തിനും നല്ല ഓഫർ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഡ്രസ്സസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇമ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന ഡ്രസ്സസ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ്, ആ ഒരു ഡിസൈനും ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പം ഗേൾസിന് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പെൺകുട്ടികളെ കളക്ഷൻസ്. പിന്നെ ആൺകുട്ടികൾക്ക് ഇപ്പോൾ എത്ര ആയി കഴിഞ്ഞാലും ഒരു ടീഷർട്ടും ട്രൗസറും അല്ലെങ്കിൽ പാൻറ്റും ഷർട്ടും അതൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം പെൺകുട്ടികളെ കളക്ഷൻസ് നല്ല രസമുണ്ടേനി കേട്ടോ. ഞാനിങ്ങനെ കുറേ നോക്കിക്കൊണ്ടിരിക്കേനി. പിന്നെ സ്ട്രോളറിനും ബാത്ത് ടബിനും അതുപോലെ ഫീഡിങ് ചെയറിന്, പിന്നെ കുട്ടികളുടെ ഈ വോക്കർ ഉണ്ടല്ലോ അതിനും ഒക്കെ നല്ല ഓഫറുണ്ട്. എനിക്ക് തോന്നുന്നു മുപ്പതാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. പിന്നെ ഈ കുഞ്ഞു ചെയറുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഇരുന്നിട്ട് എണീക്കുന്ന സമയത്ത് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇനി. പിന്നെ ഞാനിങ്ങനെ ഈ ബാഗ്സ് നോക്കി. ഇത് നമ്മുടെ ഡയപ്പർ ബാഗ് ഉണ്ടല്ലോ അതാണ്. അതിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അതിന് എത്രയാണ് റേറ്റ് ഇപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട് അവർ. വൺ സെവൻ ഡബിൾ നയൻ ഉള്ളതിന് വൺ ഫോർ ഡബിൾ നയനോ അങ്ങനെ എന്തോ ആണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഈ വിൻ്റർ വെയേഴ്സ് ഉണ്ടല്ലോ അതിനും ഒക്കെ നല്ല ഓഫർ ഉണ്ട് ഇനി. റോംബറിനാണെന്നുണ്ടെങ്കിലും പിന്നെ ഷർട്ടും ട്രൗസറും വരുന്ന ആ സെറ്റ്സിനാണെങ്കിലും ഒക്കെ ഓഫറുണ്ട്. പിന്നെ ഇതിങ്ങനെ കുട്ടികൾക്ക് നടക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോയാണ് കേട്ടോ. അപ്പോൾ അതൊരു ബേബിനെ ഇങ്ങനെ വെച്ചത് കണ്ടപ്പം നല്ല രസം തോന്നി. പിന്നെ ഇതാ വോക്കേഴ്സിനൊക്കെ പല തരത്തിലുള്ള വോക്കറുണ്ട്. ഇങ്ങനെ എന്താ പറയുക, സിമ്പിളായിട്ടുള്ളതും പിന്നെ കുറേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ബാസ്ക്കറ്റുകൾ, അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു ബേബീസിൻ്റെ സെക്ഷനോട് ചേർന്നിട്ട് തന്നെ നമ്മൾ ലേഡീസിൻ്റെ സെക്ഷനും വരുന്നത്. അവിടെ നൈറ്റീസൊക്കെ ഉണ്ടായിന് കേട്ടോ. അതെനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം ഫുൾ സ്ലീവ് നൈറ്റീസ് അധികം നമ്മൾ കാണൽ ഹാഫ് സ്ലീവും അങ്ങനെ സ്ലീവ് കുറവുള്ളതല്ലേ, ഇത് നല്ല ഫുൾ സ്ലീവായിട്ട് വരുന്ന നൈറ്റീസ് ഉണ്ട് ഇനി. പിന്നെ ഇതാ നമുക്ക് വെസ്റ്റേൺ വെയേഴ്സ് ആണെങ്കിലും ഇന്ത്യൻ വെയേഴ്സ് ആണെങ്കിലും ഒക്കെ ഉണ്ട്. ഈ കാഷ്വൽ വെയർ കളക്ഷൻസിൽ നല്ല നല്ല കോട്ട് സെറ്റുകളൊക്കെ ഉണ്ടായിനി കേട്ടോ. അതും വെറൈറ്റി കളേഴ്സിലൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. ഇതെല്ലാം വെസ്റ്റേൺ വെയേഴ്സിൻ്റെ കളക്ഷൻ ഇനി.
അപ്പം റേറ്റും കുറവുണ്ട് കേട്ടോ. ഇപ്പം എല്ലാത്തിനും ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് റേറ്റും കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് ഇന്ത്യൻ വെയേഴ്സിൻ്റെ സെക്ഷൻ ഏനി കേട്ടോ. അവിടെ ഈ കോട്ടൺ സൽവാസ് ഉണ്ടല്ലോ, അനാർക്കലി ടൈപ്പിൽ വരുന്നതൊക്കെ, അതിനും ഒക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ താഴത്തെ ഫ്ലോറിലേക്ക് ഇറങ്ങി. നമ്മൾ നേരെ കയറിയത് മേലത്തെ ഫ്ലോറിലാണ്. അവിടെയാണ് മോം ആൻഡ് ബേബി ഈ ക്ലോത്തിങ്ങിൻ്റെ സെക്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം താഴത്ത് വന്നിട്ട് ഈ ക്രീം, പൗഡർ, സോപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സെക്ഷൻ താഴത്താണ് വന്നിട്ടുള്ളത്, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പം അവിടുന്ന് ഇങ്ങനെ നോക്കി ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഞാൻ നോയിന് ഒരു ഹെയർ ഓയിലും പിന്നെ ഒരു ക്രീമും എടുത്തിട്ടുണ്ട്. ഇനി അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതായത് ക്രീം ഞാൻ ഇവനക്കൊരു ഒരു സ്മെല്ല് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സിലാണ് കേട്ടോ ആക്കി കൊടുക്കൽ. അങ്ങനെ ജോൺസൻ്റെ ക്രീമേനോ അത് ആ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് എടുക്കൽ, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഡയപ്പറിനൊക്കെ ഓഫറുണ്ട്. നമ്മുടെ ലവ് ലാപ്പിൻ്റെ ഡയപ്പറിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഞാൻ ആ ലവ് ലാപ്പിൻ്റെ സുപ്രീമാണ് ഇപ്പം നോയിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. പിന്നെ സാനിറ്ററി പാഡ്സ് ഒരുപാട് ബ്രാൻഡ്സിൻ്റെത് അവൈലബിളാണ്, അതിനും നല്ല ഓഫറുണ്ട്. അതേപോലെ ബേബീസിൻ്റെ ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അതിലും ഓഫർ കാണുന്നുണ്ട് കേട്ടോ. ഈ ഫോർമുല മിൽക്കിനൊക്കെ നല്ല ഓഫർ കണ്ടിട്ടുണ്ട് ഇനി. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോയിന് വേണ്ടിയിട്ടുള്ള മില്ലറ്റ് നൂഡിൽസൊക്കെ ഇവിടുന്ന് കിട്ടീനി കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിനി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരു ഒരു വലിയൊരു ദിവസം തന്നെ ഇനി ഇന്ന്. പോണ വഴിക്ക് ഇങ്ങനെ ഉത്സവമാണോ അതോ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, കുറേ ആനകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടേനി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ഖലീസക്കാണ് വന്നത്. ഇവിടെ എത്തിയിട്ടാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായത്. അപ്പം ഇത് സൂപ്പാണ് കേട്ടോ, നമ്മുടെ ക്രീം ഓഫ് ചിക്കൻ സൂപ്പേനു കഴിച്ചത്. പിന്നെ നമ്മൾ കോൾഡ് മെസ് പ്ലാറ്റർ ഏനു ഓർഡർ ആക്കിയിട്ടുണ്ടായത്. സൂപ്പ് നോയിന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. പക്ഷേ എനിക്കെന്തോ വലിയ താല്പര്യമായില്ല. പക്ഷേ കോൾഡ് മെസ് അടിപൊളിയേനു, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. കുറച്ചധികം ടൈം എടുത്ത് വരാൻ വേണ്ടിയിട്ട്, എന്നാലും സംഭവം അടിപൊളിയേനി. അപ്പോൾ ഇത്രക്കാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.